ചമ്പാട്അൽ ഹിക്മ എജുക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വാട്ടർ കൂളർ കൈമാറി. പ്രവാസി വ്യവസായിയായ മഹറൂഫ് ഹാജി ചെയർമാനായിട്ടുള്ള ട്രസ്റ്റാണ് അൽ ഹിക്മ. സമൂഹത്തിൽ വെള്ളവും വെളിച്ചവും നൽകുന്ന ഏഴോളം പ്രവർത്തനങ്ങൾക്ക് ട്രസ്റ്റ് നേതൃത്വം നൽകിയിട്ടുണ്ട്. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് president C K Ashokan Panoor sub inspector റാംജിത്തിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്ന ആടുജീവിത സിനിമ കണ്ട ആൾക്കാർക്കറിയാം, ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയുള്ള ആ സാഹസം നേർ ചിത്രമായി നമ്മൾ വരുന്നത്. നമുക്കതിന്റെ വില അറിയില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൽ ജനിച്ചു, വെള്ളത്തിൽ ആ നിലക്കുള്ള ജീവിത ശൈലിയായതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ വില അറിയാതെ, പക്ഷേ ഇപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പന്നൂർ പഞ്ചായത്തടക്കം വീടുകളിലേക്ക് വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. കണ്ണൂർ ജില്ല ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം താണുകൊണ്ടിരിക്കുന്ന ജില്ലയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്താണ് പന്നൂർ പഞ്ചായത്ത്, പാനൂർ മുനിസിപ്പാലിറ്റി അടക്കം. ഇത് സംരക്ഷിക്കുക, ഭൂജലം സംരക്ഷിക്കുക ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പങ്കാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ മഴക്കാലമാണ്, പകർച്ചവ്യാധികളുടെ കാലമാണ്. അങ്ങനെ ഓരോ സീസൺ വരുമ്പോൾ ഓരോ പ്രയാസങ്ങൾ അനുഭവപ്പെടുകയാണ്. ഇവിടെ പാനൂർ പോലീസ് സ്റ്റേഷൻ ഏറ്റവും ജനകീയമായ ഒരു സംവിധാനമുള്ള പോലീസ് സ്റ്റേഷനാണ്. വലിയ ആക്ഷേപമില്ലാതെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളോട് പെരുമാറുന്ന രീതി കേരളത്തിലെ ഗവൺമെൻറ് താല്പര്യപ്രകാരം തന്നെ അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ, മാതൃകാപരമായ പോലീസ് സ്റ്റേഷൻ. പക്ഷേ വരുന്ന ആൾക്കാർ പല കേസും പല ടൈപ്പായി ചില പെട്ടെന്ന് പെടുന്നുണ്ടാവും, മണിക്കൂറോളം ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ട വിഷയമാണ്.
ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് കാസിം ഹാജി അധ്യക്ഷത വഹിച്ചു. കെ ബി നജീബ്, സമീർ കാട്ടി, കെ കെ ലത്തീഫ്, റാഷിദ് സൊലാഹി, പൊതുപ്രവർത്തകൻ നസീർ ഇടവലത്ത്, Panniyannur panchayat standing committee chairman K K Manilal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ജനമൈത്രി പോലീസ് എസ് ഐ സുജോയ് നന്ദി പ്രകാശിപ്പിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.